മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. Wandoor ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടുപന്നികളുടെ വിളയാട്ടം. റോഡപകടങ്ങളും കൃഷി നശിപ്പിക്കലും പതിവാകുന്നു. പൊറുതിമുട്ടിയ Wandoor ചെട്ടിയാറമ്മൽ നിവാസികൾ പരാതിയുമായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടു. പന്നിശല്യം അവസാനിപ്പിക്കാൻ പഞ്ചായത്ത് നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. ചെട്ടിയാറമ്മൽ സ്വദേശിയായ പൊത്തൻകോടൻ നൌഷാദ് ഡിസംബർ മാസം അവസാനത്തിൽ കാട്ടുപന്നി ആക്രമണത്തിലാണ് മരിച്ചത്. മറ്റൊരു നാട്ടുകാരനായ പള്ളിപ്പറമ്പൻ ഫൈസലിന് കാട്ടുപന്നി ആക്രമണത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും നടന്നത് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ വെച്ചായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടുപന്നിക്കൂട്ടം ചെട്ടിയാറമ്മലിൽ വിലസുകയാണ്. കൃഷി ചെയ്യുന്നതെല്ലാം കുത്തിമലർത്തുകയാണ്. രാത്രികാലങ്ങളിൽ റോഡിലൂടെ സഞ്ചരിക്കാനാവാത്ത അവസ്ഥ. പൊറുതിമുട്ടിയ നാട്ടുകാർ പന്നിശല്യത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ടാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടത്. അതേസമയം പന്നിയെ വെടിവെക്കാൻ അനുമതി നൽകാമെന്നും മറ്റു ചെലവുകൾ നാട്ടുകാർ വഹിക്കണമെന്നുമാണ് സെക്രട്ടറി മറുപടി നൽകിയത്. അതേസമയം വേണ്ട സഹായം നൽകാമെന്ന് DFOയും ഇവരെ അറിയിച്ചിട്ടുണ്ട്. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.